U P I payment പ്ലാറ്റ്ഫോമായ കിവിയുടെ I O S version ആപ്പിൽ കഴിഞ്ഞ ദിവസം ഒരു പുതിയ അപ്ഡേറ്റ് വന്നിരുന്നു, Update version six point two. ആ ഒരു അപ്ഡേറ്റിൽ അതിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും ആ, പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുൻപ് ആ, ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു, നമുക്ക് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആപ്പിൽ അറിയാനുള്ള സൗകര്യം ഇല്ലായിരുന്നു. ആൻഡ്രോയിഡ് വെർഷനിലുണ്ടായിരുന്നു, എന്നാൽ I O എസിൽ നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ആ, പിന്നെ നമുക്ക് കാർഡിൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി മാത്രമായിരുന്നു അറിയാനായിട്ട് സാധിച്ചിരുന്നത്. കാർഡുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ഇൻഫർമേഷൻ ഒന്നും തന്നെ നമുക്ക് I O S version Kiwi ആപ്പിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ അപ്ഡേറ്റിൽ, അതായത് സിക്സ് പോയിന്റ് ടൂവിൽ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ കാർഡിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ആപ്പിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഒന്ന് രണ്ട് പുതിയ മാറ്റങ്ങൾ കൂടി ഒരു ആ, പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുണ്ട്. സോ ഈ ഒരു കിവിയുടെ സിക്സ് പോയിന്റ് ടു വെർഷൻ അപ്ഡേറ്റിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ക്വിക്കായിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് കിവിയുടെ I O എസിലെ പുതിയ വെർഷൻ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് ടു പോയിന്റ് സീറോ. ഞാനിപ്പോൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ, പുതുതായിട്ട് വന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്ന കാർഡ് ഡീറ്റെയിൽസ് ആണ്. മുൻപ് നമുക്ക് ഇവിടെ കാർഡ് ഡീറ്റെയിൽസ് ഒന്നും I O S ആപ്പിൽ കിട്ടില്ലായിരുന്നു. ഇപ്പോൾ എനിക്കിപ്പോൾ ഉള്ളത് യെസ് ബാങ്കിന്റെ ക്ലിക്ക് കാർഡാണ്. ഇത് കൂടാതെ ആക്സിസ് ബാങ്കുമായി ടൈപ്പായിട്ടും ഇവർ കാർഡ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ആക്സിസ് ബാങ്ക് ആണെങ്കിൽ ക്വിക്ക് കാർഡാണ് വരുന്നത്. അപ്പോൾ ഇവരുടെ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ടോപ്പിൽ തന്നെ നമുക്ക് ആ ഒരു കാർഡിന്റെ ഒരു ഐക്കൺ പോലെ ഒരു ഓപ്ഷൻ കാണാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കാർഡിന്റെ ലാസ്റ്റ് ഫോർ ഡിജിറ്റ് കാണാനായിട്ട് സാധിക്കും. I O S ആപ്പിൽ ആ കാർഡിന്റെ ലാസ്റ്റ് ഫോർ ഡിജിറ്റ് മാത്രമായിരുന്നു കിട്ടിയിരുന്നത്. ഇപ്പോൾ നമുക്ക് കാർഡ് നമ്പറൊക്കെ അറിയാം. അതറിയാനായിട്ട് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ലോഡായിട്ട് വരുന്നത്. കാർഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ് ഫുൾ ഒരു കാർഡ് മാനേജ്മെന്റ് ഓപ്ഷൻ ആയിരിക്കും ലോഡായി വരുന്നത്. ടോപ്പിൽ നമുക്ക് tap for full card details എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എൻ്റെ യെസ് ബാങ്കിന്റെ ക്ലിക്ക് കാർഡാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് യെസ് ബാങ്കിന്റെ ഐക്കൺ കാണാനായിട്ട് സാധിക്കും. സോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള എം പിൻ എത്രയാണോ ആ ഒരു എം പിൻ എൻ്റർ ചെയ്ത് താഴെ നമുക്ക് സ്വൈപ്പ് ടു പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അത് സ്വൈപ്പ് ചെയ്യുക. അത് സ്വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഈ രീതിയിൽ നമ്മുടെ കാർഡ് നമ്പർ, നമ്മളുടെ C V V, expiry date, അങ്ങനെയുള്ള ഇൻഫർമേഷൻ വരും. നമുക്ക് ഒരു മിനിറ്റ് ആണ് ഇതിവിടെ വിസിബിൾ ആയിട്ട് വരുന്നത്. ആ, ഒരു മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും പഴയ രീതിയിലാകും. പിന്നെ നമ്മൾ എം പിൻ എൻ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കൂ. നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് തന്നെ കാർഡ് നമ്പറൊക്കെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. സോ നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒക്കെ നടത്താനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാർഡ് നമ്പർ കോപ്പി ചെയ്ത് നമ്മളുടെ എക്സ്പയറി ഡേറ്റും അതുപോലെ തന്നെ സി വി വിയും എൻ്റർ ചെയ്ത് നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആ കാർഡ് മാനേജ്മെന്റ് സെക്ഷനിൽ തന്നെ താഴെയായിട്ട് നമുക്ക് അവൈലബിൾ ലിമിറ്റ് അറിയാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ ടോട്ടൽ ലിമിറ്റ് കാണാം, ലെഫ്റ്റ് സൈഡിൽ നമുക്ക് അവൈലബിൾ ലിമിറ്റ് കാണാം. മുൻപ് ഇവിടെ ഇങ്ങനെ ഇല്ലായിരുന്നു. ആ, നമുക്കിപ്പോൾ നിലവിൽ പുതിയ അപ്ഡേറ്റിൽ അത് കാണാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓൾറെഡി ഓട്ടോമാറ്റിക് ആയിട്ട് ലേറ്റസ്റ്റ് ഡാറ്റ അപ്ഡേറ്റ് ആയിക്കോളും. നമുക്കിനിപ്പോൾ അത് സിങ്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Then നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള six digit U P I PIN enter ചെയ്തുകൊണ്ട് നമുക്കത് ആ, പുതിയ ഡീറ്റെയിൽസ്, അതായത് നിലവിലെ അവൈലബിൾ ലിമിറ്റ് നമുക്കിവിടെ അപ്ഡേറ്റ് ചെയ്യാനായി സാധിക്കും. പിന്നെ താഴേക്ക് പോകുമ്പോൾ നമുക്ക് റീസെന്റ് സ്പെൻഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ റീസെന്റ് ആയിട്ട് നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് നമുക്ക് കാണാം. പിന്നെ ടോപ്പ് സ്പെൻഡ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അതൊക്കെ ഇപ്പോഴും ഇൻവിസിബിൾ ആണ്, അത് ആക്റ്റീവ് ആയിട്ടില്ല. പിന്നെ past bill history, bill payment history, അങ്ങനെയുള്ള കുറെ സെക്ഷനൊക്കെ ഇപ്പോഴും ഹിഡൻ ആണ്. നമുക്കത് യു- അത് ഓപ്പൺ ആയിട്ടില്ല. ബിൽ സമ്മറി ഒന്നും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ നമുക്ക് റീസെന്റ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമുക്ക് മുൻപും കാണാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഹോം പേജിൽ വന്നു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുകളിലായിട്ട് യു പി ഐ ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ കാർഡ് ട്രാൻസാക്ഷൻ എന്ന രീതിയിൽ നമുക്ക് ഫിൽട്ടർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു യു പി I ആണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് നടത്തിയ യു പി ഐ ട്രാൻസാക്ഷൻ, അത് കൂടാതെ നമ്മൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നടത്തിയ യു പി ഐ ട്രാൻസാക്ഷനും ഇവിടെ കാണിക്കും. ഇനിയിപ്പോൾ കാർഡ്, അതായത് നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് നടത്തിയിട്ടുള്ള യു പി ഐ ട്രാൻസാക്ഷൻ മാത്രമായിട്ട് കാണണമെങ്കിൽ മുകളിലായിട്ട് ഇത് ജസ്റ്റ് ഒന്നുകൂടെ ടിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ള യു പി ഐ ട്രാൻസാക്ഷൻ മാത്രമായിട്ട് വരും. പിന്നെ ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ വന്നൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്തിട്ട് നമുക്ക് ആ ട്രാൻസാക്ഷൻ ഏതാണോ അതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ആയിട്ട് ആ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ടൊരു ട്രാൻസാക്ഷൻ എടുക്കാം. ഈ ഒരു ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ നീഡ് ഹെൽപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഡീഫോൾട്ടായിട്ട് കുറച്ച് ചോദ്യം ഉത്തരവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്യൂ ഇതിലേതെങ്കിലും ഒന്നാണെങ്കിൽ നമുക്കിവിടെ റൈസ് കൺസേൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ ഒരു ടിക്കറ്റ് റൈസ് ആകും. Connecting with N P C I for a resolution എന്ന് പറയുന്നൊരു ഇതായിരിക്കും വരുന്നത്. എന്നിട്ട് നമുക്കൊരു എക്സ്പെക്റ്റഡ് ഡേറ്റ് കാണിക്കും ഈ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ആ ഒരു ഡേറ്റിന് മുൻപായിട്ട് നമ്മുടെ ഇഷ്യൂ സോൾവ് ആയോ അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും ആ ട്രാൻസാക്ഷൻ എടുത്തു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇത് ലിസ്റ്റ് ചെയ്യാത്ത എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കണക്ട് വിത്ത് അസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിവി എക്സ്പെർട്ടുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമുക്ക് കാർഡ് അതുപോലെ തന്നെ U P I base filter ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനും കഴിയും. പിന്നെ കിവി നിയോൺ മെമ്പർഷിപ്പ് ഉള്ളവരാണെങ്കിൽ നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സോ അതിന്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, കിവി നിയോൺ എയർപോർട്ട് ലോഞ്ച്. നമുക്കത് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് ലോഞ്ച് ആക്സസ് അൺലോക്ക് ആകും. പിന്നെ ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ, ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ, അങ്ങനെ ഓരോരോ മൈൽ സ്റ്റോൺ ആയിട്ടാണ് നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് അൺലോക്ക് ആയി കിട്ടുന്നത്. അത് അൺലോക്ക് ആയി കഴിയുമ്പോൾ നമുക്ക് ലോഞ്ച് പാസ് കിട്ടും. അത് ഉപയോഗിച്ച് നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാനായി കഴിയും. പിന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. വ്യൂ ആൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ലോഞ്ചുകൾ നമുക്ക് എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ട്രിവാൻഡ്രം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്ത് ഒരു ലോഞ്ച് അവൈലബിൾ ആണ്. പിന്നെ കൊച്ചിൻ അവൈലബിൾ ആണ്. കൊച്ചിൻ എർത്ത് ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ണൂരും നമുക്ക് ലോഞ്ച് അവൈലബിൾ ആണ്. കണ്ണൂർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേൾ ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ കാണുന്ന സിറ്റിയിലുള്ള അത്യാവശ്യം ലോഞ്ചൊക്കെ നമുക്ക് ഇത് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് കേരളത്തിൽ ട്രിവാൻഡ്രം ഉണ്ട്, അതുപോലെ തന്നെ കണ്ണൂരുണ്ട്, പിന്നെ കൊച്ചിയുണ്ട്. അത്യാവശ്യം ലോഞ്ചൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ബാംഗ്ലൂർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂരിൽ നാല് ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ബാംഗ്ലൂരിൽ സീറോ എയ്റ്റ് സീറോ ലോഞ്ച്, പിന്നെ അറേ അറൈവൽ ലോഞ്ച്, പിന്നെ ഡൊമസ്റ്റിക് ലോഞ്ച്, ഇങ്ങനെ നാല് ലോഞ്ചുകൾ നമുക്ക് ഇത് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്നത് നമ്മൾ അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്തിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു airport lounge access facility unlock ആയി കിട്ടുകയുള്ളൂ. പിന്നെ അപ്ഡേറ്റിൽ നമുക്ക് നമ്മളുടെ U P I I D edit ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഞാൻ already U P I I D edit ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ്രോയിഡിൽ ഞാൻ എൻ്റെ സിമ്മും കാര്യങ്ങളൊക്കെ ഇട്ട് ആൻഡ്രോയിഡ് ഫോൺ വഴി ഈ ആപ്പൊക്കെ സെറ്റ് ചെയ്ത സമയത്ത് ഞാൻ ആൻഡ്രോയിഡ് ഫോൺ വഴി എൻ്റെ U P I D edit ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, I O S ആപ്പിലിപ്പോൾ ആ ഒരു എഡിറ്റിംഗ് ഓപ്ഷൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കിവിയുടെ പുതിയ അപ്ഡേറ്റിൽ വന്ന മാറ്റങ്ങൾ. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങൾ കിവി പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.